എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ പൂക്കോട്ടുംപാടം ടി കെ കോളനിയിലാണ്. ടി കെ കോളനിക്ക് ഞങ്ങളിങ്ങനെ പിരുന്ന് എത്താണ് ഫ്രീ ആയപ്പോൾ ഞങ്ങളൊരു നാലഞ്ച് നാലഞ്ച് ആൾക്കാരിങ്ങനെ പോന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളാണ് പോരുന്നത്, കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തുകൊണ്ട് വിജയിപ്പിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പൂക്കോട്ടുംപാടം ഈ ടി കെ കോളനിയിൽ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തി ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ എന്താണ് നല്ല സീസണാണ്, നല്ല സീസണാണ്, നല്ല കാലാവസ്ഥയാണുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ വെള്ളം കുറച്ച് കുറവാണ്, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം അപകടങ്ങൾ നല്ലോണം നിറഞ്ഞു നിന്നൊരു സ്ഥലമാണ് ടി കെ കോളനി. കുറേ മരണങ്ങൾ സംഭവിച്ചൊരു സ്ഥലം കൂടിയാണ് ടി കെ കോളനി പറയുന്നത്. വെള്ളം ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വർഷക്കാലത്തായാൽ ആയാൽ എന്താണ് കോൺക്രീറ്റിൻ്റെ സ്ലാബ് വേണ്ടല്ലോ, ആ സ്ലാബിൻ്റെ മറിക്കാണ് വെള്ളം ഉണ്ടാവല്. ഇപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ വെള്ളം ഉള്ള സമയത്ത് നല്ല വെള്ളം, ഇപ്പോൾ വെള്ളം കുറവാണ്. നല്ല ആളുകളാണ്, നിറയെ ആളുകളും അവിടെ വന്ന് കണ്ട് ആസ്വദിക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ചാടുന്നുണ്ട്, മറിയുന്നുണ്ട്, പന്ത് കളിക്കുന്നുണ്ട്, എല്ലാ സംഗതികളും ചെയ്യുന്നുണ്ട്. നിറച്ച ആളുകളും ഉണ്ട്. ആ താഴത്തേക്കൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ റീൽസുകളിലൊക്കെ വൈറലായൊരു സ്ഥലം കൂടിയാണ് ടി കെ കോളനി. ഈ എന്താ പറയുക, ഈ ഒരു അപ്പുറത്ത് ഒരു ചാലുണ്ട്, ആ ചാലാണ് മെയിൻ റീൽസിൽ റീൽസിൽ ഫുള്ള് വൈറലായ സ്ഥലമാണ്.
പോകാ
ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പം നമ്മളങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക നമ്മളെ ജീവൻ്റെ വില എന്താണെന്ന്. കാരണം എന്താ വെച്ചാൽ എത്രങ്ങാനും അപകടങ്ങൾ സംഭവിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ ടി കെ കോളനി. കാരണം മരണങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കണക്കിലെടുത്താണ് നമ്മളെ ജീവനും നമ്മളെ ജീവന് വില കൽപ്പിച്ചുകൊണ്ട് കുളിക്കലും ആസ്വദിക്കലും നീന്തലും കളിക്കലും ഒക്കെ ചെയ്യുക. ജീവന് ഭയങ്കര വിലയല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിന് ആരുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും അത് കണ്ടറിഞ്ഞാണ്ട് ചെയ്യുക, ചെയ്യണ പ്രവൃത്തികളൊക്കെ കണ്ട് അത് കണ്ടറിഞ്ഞാണ്ട് ചെയ്യുക. ആസ്വദിക്കണം, കുളിക്കണം ഒക്കെ ചെയ്യണം, അതൊക്കെ വേണം. സ്വന്തം ജീവൻ പണയം വെച്ച് കണ്ട് ആരും ചെയ്യരുത് എന്നാണ് പറഞ്ഞു വരുന്നത്.
കല്ലുമെന്നാണ് തോഞ്ഞോ കല്ലുമെന്നാണ്ട്.
ഇത് വീഡിയോ ആണ്.
ആ പനി കൊറേ നേരമായി.
പിന്നെ ഞാൻ നെഗറ്റീവ് പറഞ്ഞാണ്ട് പിന്നെ എല്ലാവരും പേടിപ്പിച്ചിട്ടുണ്ട് പേടിപ്പിച്ചിട്ടുണ്ടെന്ന് നെഗറ്റീവ് പറഞ്ഞാണ് ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് ഞാൻ പേടിപ്പിച്ചിട്ടുണ്ട് ആവശ്യമൊന്നുമില്ല.
ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി. അവിടെ അപ്പുറത്തേനു.
നല്ല പൊളി വൈബുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ടി കെ കോളനി. ഈ എന്താ പറയുക, ഇപ്പോൾ ഈ ടി കെ കോളനിയിലെ ഈ സ്ഥലം പുള്ളി നല്ല വൈബുള്ള സ്ഥലമാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ആസ്വദിച്ചിട്ട് നൂറ് ശതമാനം ആസ്വദിച്ച് മനസ്സ് റഫ് റീഫ്രഷ് ചെയ്ത് പോകുന്നാണ് പറയണത് എല്ലാവരും. എന്തായാലും ഒരു അടിപൊളി സ്ഥലം കൂടിയാണ് ഇങ്ങോട്ട് ഇവിടെ. പിന്നെന്താ വെച്ചാൽ ഫാമിലിയൊക്കെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചെറിയ ചെറിയ കുട്ടികളൊക്കെ കൊണ്ട് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഫുള്ള് ഡേഞ്ചറുള്ള സ്ഥലം കൂടിയാണ്. ഉരുളൻ കല്ലും മറ്റേതും ഒക്കെ കല്ലും കല്ലുകളും വെള്ളമുള്ള സമയത്തൊക്കെ നല്ല പൊളി വൈബുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ. ഞങ്ങൾ പോകുന്ന പിറ്റേന്ന് മഴ എത്തണേ, മഴേൻ്റെ അത് തുടങ്ങിയോട് കൂടി അവിടെ ആ ഭാഗത്ത് ഞങ്ങൾ ആ നിന്ന സ്ഥലമൊക്കെ വെള്ളത്തിൽ മുങ്ങി. കാരണം എന്താ വെച്ചാൽ രണ്ടാൾക്ക് മേലെ വെള്ളമായി ഞങ്ങൾ പോകുന്നതിൻ്റെ ശേഷം, പോകുന്ന പിറ്റേന്നിൻ്റെ ശേഷം. കാരണം അത്രയും ഡേഞ്ചറുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ സുരക്ഷിതത്വം മനസ്സിലാക്കി ചെയ്യുക എല്ലാ പരിപാടികളും. പിന്നെ ഫാമിലിയൊക്കെ അടിച്ചു പൊളിച്ച് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടും കൂടിയാണ് ഈ ഇവിടെ ഈ ടി കെ കോളനി.
ഞാനവിടെ നിന്നാണേ. നിങ്ങൾ ഇനി പോയില്ല നേരെ. ഓനോടന്നെ ഞാൻ മുഖത്തേക്ക് നോക്കിയില്ല.